പഴമയുടെ നാണയക്കിലുക്കവുമായി ഇക്കുറിയും കൊടുങ്ങല്ലൂരിൽ ഉത്രാടക്കിഴി സമ്മാനിച്ചു. കൊച്ചി രാജകുടുംബത്തിലെ അന്തർജനങ്ങൾക്ക് ലഭിച്ചിരുന്ന ഓണപ്പുടവ എന്ന അവകാശമാണ് തിരുക്കൊച്ചി സംയോജനത്തോടെ സർക്കാരിന്റെ കീഴിലായത്. ഉത്രാടക്കിഴി പണമായാണ് നൽകുന്നത്. കൊച്ചി രാജവംശത്തിലെ പിന്തുടർച്ചക്കാരായ സ്ത്രീകൾക്ക് പതിവ് തെറ്റാതെ സർക്കാർ നൽകുന്ന ഉത്രാടക്കിഴി സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള അവരുടെ വീടുകളിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂരിലും ചടങ്ങ് നടന്നു. പടാക്കുളത്ത് താമസിക്കുന്ന ചാഴൂർ കോവിലകത്ത് ഗീത തമ്പുരാൻ, മകൾ സുപ്രിയ രാജ എന്നിവർക്കാണ് റവന്യൂ അധികൃതർ ഉത്രാടക്കിഴി സമ്മാനിച്ചത്. കൊടുങ്ങല്ലൂർ തഹസിൽദാർ എം ശ്രീനിവാസ് ഉത്രാടക്കിഴി കൈമാറി. ഡെപ്യൂട്ടി തഹസിൽദാർമാരായ ഗോപകുമാർ, സി ജി ശ്യാമള, റസിയ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ശ്രീചിത്ര തിരുനാൾ മഹാരാജാവ് തൃപ്പൂണിത്തുറ കൊട്ടാരത്തിലെ തമ്പുരാട്ടിമാർക്ക് ഓണപ്പുടവ നൽകുന്ന പതിവുണ്ടായിരുന്നു. രാജഭരണകാലത്തിനു ശേഷം ഇതിനുള്ള തുക എൻഡോമെന്റ് എന്ന പേരിൽ സർക്കാരിനു കൈമാറി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് ഒക്ടോബർ ഇരുപത്തിയൊന്നിന് സർക്കാർ ഇതു സംബന്ധിച്ച് ഉത്തരവിറക്കി. അങ്ങനെ ഉത്രാടക്കിഴി സമർപ്പണം സർക്കാർ കാര്യമായി. കൊച്ചി രാജ്യത്തിന്റെ ആസ്ഥാനമെന്ന പദവിക്ക് കീഴിൽ കുടുംബാംഗങ്ങളുടെ കണക്കെടുപ്പ് തൃശൂർ ജില്ലാ ഭരണകൂടത്തിന്റെ ചുമതലയായി. കുടുംബാംഗങ്ങൾ കേരളത്തിൽ എവിടെയായാലും അവർക്കുള്ള സംഖ്യ തൃശൂർ ട്രഷറി മുഖേന അനുവദിച്ചു തുടങ്ങി. പതിറ്റാണ്ടുകളോളം പതിനാല് രൂപയും ചില്ലറയും മാത്രമായിരുന്നു ഉത്രാടക്കിഴിയിലെ തുക. ഇതിലെ ചില്ലറത്തുട്ടുകൾ കിട്ടാതായതോടെ കിഴിത്തുക പതിനഞ്ച് രൂപയായി നൽകിയ ചരിത്രവുമുണ്ട്. പല കാലങ്ങളിലായി തുകയിൽ അല്പാൽപം വർധനയുമുണ്ടായി. രണ്ടായിരത്തി പതിനൊന്നിലാണ് ഇപ്പോഴത്തെ ആയിരത്തിയൊന്ന് രൂപയായി തുക വർദ്ധിപ്പിച്ചത്. അവകാശികളെ അതാത് താലൂക്കുകളാണ് ബന്ധപ്പെടുന്നത്. തഹസിൽദാർമാർ പാസാക്കുന്ന അപേക്ഷകൾ തൃശൂർ കളക്ട്രേറ്റ് മുഖേന സർക്കാരിലേക്ക് കൈമാറും. തുടർന്ന് തൃശൂർ ട്രഷറിയിലേക്ക് പണമെത്തും. അതത് താലൂക്ക് തഹസിൽദാർമാരോ സർക്കാർ പ്രതിനിധികളോ നേരിട്ടെത്തിയാണ് ഉത്രാടക്കിഴി സമർപ്പിക്കുന്നത്. Media time, Kodungallur.